പ്രിയപ്പെട്ടവരെ, ശ്രീബുദ്ധൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടത് എന്ന് പറയപ്പെടുന്ന ഒരു കഥ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇത് എനിക്ക് ഒരു ചെറുപ്പക്കാരൻ അയച്ചു തന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് ചില പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുന്നതിനാൽ ഇത് പങ്കുവയ്ക്കാം എന്ന് കരുതുന്നു. ഒരിക്കൽ ശ്രീബുദ്ധനും ശിഷ്യന്മാരും കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് വല്ലാതെ ദാഹിച്ചു. ദാഹം കലശലായപ്പോൾ ചുറ്റുവട്ടത്തെല്ലാം നോക്കി ഒരിടത്തും ദാഹശമനത്തിനായി ഒരു മാർഗവും കാണുന്നില്ല. അപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഒരു ശിഷ്യനെ വിളിച്ചിട്ട് ശ്രീബുദ്ധൻ പറഞ്ഞു, നീ ചെന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു അരുവിയുണ്ടോ ഒരു തടാകമുണ്ടോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് അവിടെ നിന്ന് അല്പം വെള്ളം കോരിക്കൊണ്ടുവരിക. അപ്പോൾ ഈ ശിഷ്യൻ പോയി കുറേ അകലെ ഒരു തടാകം കാണുകയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ആ തടാകത്തിൻ്റെ കരയിൽ സ്ത്രീകൾ വസ്ത്രം അലക്കുകയാണ്. കുറേ പേരതിൽ കുളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ആ ജലം മുഴുവൻ കലങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടു. പിന്നെ അദ്ദേഹം വെള്ളം കോരാൻ തുടങ്ങുമ്പോഴുണ്ട് ഒരാൾ കാളവണ്ടിയായിട്ട് വരികയാണ്. എന്നിട്ട് കാളകളെ കുളിപ്പിക്കുന്നു. അങ്ങനെ ആ സ്ഥലം മുഴുവൻ ഇങ്ങനെ കലങ്ങി കിടക്കുന്നു. അവിടെ നിന്ന് കുടിക്കാനായിട്ട് വെള്ളം കോരുക സാധ്യമല്ല. വളരെ നിരാശയോടുകൂടി ആ ശിഷ്യൻ തിരിച്ച് ശ്രീബുദ്ധൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ശ്രീബുദ്ധൻ ചോദിച്ചു, എന്തു പറ്റി? അദ്ദേഹം പറഞ്ഞു, ആ ജലം മുഴുവൻ കലങ്ങിക്കിടക്കുകയാണ്, എനിക്ക് അവിടെ നിന്ന് കുടിക്കാനുള്ള ജലം കോരാൻ പറ്റുന്നില്ല. ശ്രീബുദ്ധൻ പറഞ്ഞു, അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യൂ, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്നുകൂടെ ചെന്ന് നോക്കൂ. അരമണിക്കൂർ കഴിഞ്ഞ് ഈ ശിഷ്യൻ പോയി അവിടെ ചെല്ലുമ്പോൾ ഈ സ്ത്രീകളെല്ലാം അവിടെ നിന്ന് പോയിരുന്നു. അവിടെ കുളിക്കാൻ ആരുമില്ല, കാളകളില്ല, ആരും അവിടെ ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അയാൾ തടാകത്തിലേക്ക് നോക്കുമ്പോൾ തടാകം നല്ല രീതിയിൽ കലക്കലെല്ലാം മാറി തെളിഞ്ഞു കിടക്കുന്നു. അയാൾ അവിടെ നിന്ന് ഒരു കുടം നിറയെ വെള്ളവുമായിട്ട് ശ്രീബുദ്ധൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ശ്രീബുദ്ധൻ ചോദിച്ചു, എന്താണ് താങ്കൾ ചെയ്തത്? ഈ കലങ്ങിക്കിടന്ന വെള്ളം ഇതുപോലെ നിർമ്മലമാക്കാൻ വേണ്ടി എന്ത് താങ്കൾ ചെയ്തു? അപ്പോൾ ഈ ശിഷ്യൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ കുറേ നേരം അവിടെ കാത്തു നിന്നല്ലേ ഉള്ളൂ. അങ്ങ് പറഞ്ഞില്ലേ അരമണിക്കൂർ കഴിഞ്ഞ് ചെല്ലാൻ, പിന്നെ ഞാൻ കുറേ നേരം കാത്തുനിന്നു, അപ്പോൾ തെളിനീരാർന്ന ജലം കിട്ടി. ശ്രീബുദ്ധൻ അപ്പം പറഞ്ഞു, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചും ഇത് വലിയൊരു പാഠമാണ്. അല്പം നേരം ക്ഷമിച്ചു നിന്നാൽ വലിയ കലക്കലാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങൾക്കും ശാന്തതയുണ്ടാകും. വളരെ രൂക്ഷമായ വികാര വിക്ഷോഭമുണ്ടായിരിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കാതിരിക്കൂ. കുടുംബജീവിതത്തിൽ, ഓഫീസുകളിൽ, മറ്റെവിടെയെങ്കിലുമൊക്കെ നമുക്ക് വലിയ വികാരമുണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് പ്രതികരിച്ചാൽ എല്ലാം കലങ്ങിപ്പോകും. അല്പനേരം ക്ഷമിക്കുക. നമ്മളോട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരാളുടെ മുമ്പിൽ കുറച്ച് നേരം ക്ഷമിച്ചു നിന്നതിന് ശേഷം അല്ലെങ്കിൽ കുറേ നേരത്തിന് ശേഷം വീണ്ടും ഒന്ന് ചെന്ന് നോക്കൂ. എല്ലാം ശമിച്ചു കഴിയുമ്പോൾ തെളിനീരാകും. അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത്, കാത്തിരിപ്പ് എന്ന് പറയുന്നത് ജീവിതത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ് എന്ന വലിയ പാഠമാണ് ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു കഥ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
Subscribe now and press the bell icon. Never miss an update.